HSST history junior എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഓക്കെ, HSST ഹിസ്റ്ററിയുടെ എക്സാമിനേഷൻ ഡേറ്റ്, ഒരു ടെൻഡേറ്റീവ് ഡേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ PSC declare ചെയ്യുകയുണ്ടായി. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ കുറച്ചുകൂടെ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാനായിട്ടുള്ള ഒരു മനോഭാവമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് പേര് അതിനെപ്പറ്റി നമ്മൾ ഇനി എങ്ങനെ മുമ്പോട്ട് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമുക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഈ സമയത്ത് നമുക്കുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ആരും തന്നെ ഭാരപ്പെടേണ്ട, പ്രശ്നമൊന്നുമില്ല. നമുക്ക് എത്രയും നന്നായിട്ട് തന്നെ പഠിച്ച് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് HSST history junior exam നമുക്ക് ഈ വർഷം വരുമ്പോൾ അതിനെ എങ്ങനെ നമ്മൾ തയ്യാറെടുക്കണം ഇത്രയും ദിവസത്തിനുള്ളിൽ. ഓക്കെ, ഇത്രയും ദിവസത്തിനുള്ളിൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു എക്സാമിനേഷൻ ഡേറ്റ് PSC പറഞ്ഞിട്ടുണ്ട്. എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങൾക്കുള്ളിൽ നമുക്ക് എക്സാമിനേഷൻ നടക്കും. ഓക്കെ, അപ്പൊ നമുക്കിപ്പം ജനുവരി നമ്മൾ ഇപ്പം പകുതി കഴിഞ്ഞു. ഇനി നമുക്ക് മുമ്പോട്ട് നോക്കുകയാണെങ്കിൽ February, March, April, May, June, July, August. Okay, ഒരു 5 മാസം അല്ലെങ്കിൽ 6 മാസം നമ്മൾ കറക്റ്റ് ആയിട്ട് കൂട്ടുക. ഓക്കെ, ഈ 6 മാസം കൊണ്ട് നമ്മൾ വ്യക്തമായിട്ട് നമുക്ക് പഠിച്ചു തീർക്കാനായിട്ടുള്ള ഭാഗങ്ങൾ പഠിക്കാനായിട്ടുള്ള സമയം PSC നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കാനായിട്ടില്ല, കൃത്യമായിട്ട് നമുക്ക് ഈ സമയം കൊണ്ട് പഠിച്ച് തീർക്കാൻ മാത്രമായിട്ടുള്ള നല്ല ഒരു സിലബസ് ആണ് നമുക്കുള്ളത്. ഓക്കെ, അത് മുമ്പ് ഒരിക്കലും ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടെൻഡേറ്റീവ് ഡേറ്റ് അല്ലെങ്കിൽ ഏത് മാസമാണ് ഈ എക്സാം നടക്കുന്നതെന്ന് വ്യക്തമായിട്ട് PSC പറയുമ്പോൾ നമുക്ക് അത് എങ്ങനെ പഠിച്ചു പോകണം എന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ടൊരു ധാരണ വേണം. ഓക്കെ, എന്നിരുന്നാൽ മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് പഠിച്ച് പോർഷൻസ് പഠിച്ചു തീർത്തുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ടുള്ള രീതിയിൽ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മളൊരു ഓഗസ്റ്റ് മാസം തന്നെ നമ്മൾ എക്സാം പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. ഓഗസ്റ്റ് മാസം തന്നെ എക്സാം പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അറ്റ് the earliest, എത്രയും വേഗത്തിൽ തന്നെ പരീക്ഷ വരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യ, നമ്മുടെ ആഗ്രഹം. കാരണം ഒരുപാട് നീണ്ടു പോകുന്നതിനേക്കാളും നല്ലത് എത്രയും വേഗത്തിൽ പരീക്ഷ വരിക, പരീക്ഷ നമ്മൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം നടക്കുന്ന ഈ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഏത് രീതിയിൽ പഠിക്കണം ഓക്കെ, യെസ്, അതിലേക്ക് നമുക്ക് വരാം. യെസ്, നമ്മൾ തയ്യാറാണോ എന്നുള്ളൊരു കാര്യം അവിടെ ഉണ്ട്. Okay, are you ready? Okay, നമ്മൾ തയ്യാറാണെങ്കിൽ പഠിക്കാനായിട്ടുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്. ഓക്കെ, യെസ്, അതെന്താണ്? ഞാൻ മുമ്പ് ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സിലബസ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ സിലബസ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഓക്കെ, സിലബസ് നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പ്രിന്റ് നമ്മുടെ കയ്യിൽ എടുത്തു വെക്കുക എല്ലാവരുടെയും. ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്, HSST history examination എഴുതുന്ന എല്ലാവരും തന്നെ ഈ സിലബസ് ഒന്ന് പ്രിന്റ് എടുത്ത് കയ്യിൽ വെക്കേണ്ടതാണ്. ഓക്കെ, കാരണം നമുക്ക് ഇതുപോലെയുള്ളൊരു നല്ല സിലബസ് ഇനി വരാനായിട്ടില്ല. ഓക്കെ, നല്ല വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ്. പക്ഷെ മറ്റൊരു കാര്യം കൂടെ അവിടെ നമ്മൾ ഓർത്തിരിക്കാനുള്ളത്, നമ്മുടെ ഈ സിലബസിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതുവരെ HSST history എക്സാമുകൾക്ക് PSC ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് ടോപ്പിക്കുകൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ആ ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് സിലബസിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമുക്ക് രണ്ട് ഭാഗങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, നമുക്കൊരു 70 മാർക്കിന്റെ ഹിസ്റ്ററി പോർഷൻ ഉണ്ട്. ഓക്കെ, 70 മാർക്കിന്റെ ഹിസ്റ്ററി പോർഷൻ ഉണ്ട്. ഓക്കെ, ഹിസ്റ്ററി, യെസ്, 30 മാർക്കിന്റെ ജനറൽ പേപ്പർ ഉണ്ട്, ജനറൽ പേപ്പർ. ഓക്കെ, ഈ രണ്ട് ഭാഗങ്ങളും കൂട്ടി നമുക്ക് 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓക്കെ, ഈ 100 മാർക്ക്, യെസ്, നമുക്ക് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഏറ്റവും ഉയർന്ന സ്കോർ മേടിക്കാനായിട്ടുള്ള സമയം നമുക്കുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നമ്മൾ ഈ സിലബസിന്റെ കോപ്പി എടുക്കുക, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ സിലബസ് നമ്മൾ എടുത്ത് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നോക്കേണ്ടത് ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള നോട്ട്സ് നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഓരോ ചാപ്റ്ററിലും ഒരുപാട് ടോപ്പിക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ടോപ്പിക്ക് സംബന്ധിച്ചിട്ടുള്ള നോട്ടുകൾ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്നുള്ള കാര്യം രണ്ടാമത് ഉറപ്പുവരുത്തുക. അപ്പൊ ഒന്നാമത് നമ്മൾ സിലബസ് എടുത്തു, രണ്ടാമത് നമ്മൾ നോട്ട്സ്, ഓക്കെ, നോട്ട്സ് കയ്യിലുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ ഈ ദിവസങ്ങൾ കൊണ്ട് അത് കളക്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി ഈ നോട്ട്സ് നമ്മൾ അതിന്റെ ഓർഡറിൽ തന്നെ അറേഞ്ച് ചെയ്യുക. ഇത് ക്രോണോളജിക്കലായിട്ട് നമ്മൾ ഒന്ന് അറേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിയൽ പരിവായി പോകരുത്. നല്ല രീതിയിൽ തന്നെ അത് അറേഞ്ച് ചെയ്യുക, ടോപ്പിക്കുകൾ സിലബസ് പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ. ഓക്കെ, നോട്ട്സ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഠനം ആരംഭിക്കാം. ഓക്കെ, ആ പഠനം ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ പോർഷൻസും കഴിഞ്ഞ് പോകുന്നതിനനുസരിച്ച് തന്നെ, ഓക്കെ, നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ previous year questions, okay, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, PYQs നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ മുൻ വർഷങ്ങളിൽ HSST ഹിസ്റ്ററിക്ക് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ ഇനി ഏതൊക്കെ ഭാഗത്തു നിന്നാണ് അടുത്ത എക്സാമിന്, അതായത് അടുത്ത ജൂനിയർ എക്സാമിന് അല്ലെങ്കിൽ നമുക്ക് ഓഗസ്റ്റ് മാസം നടക്കുന്ന എക്സാമിന് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ PYQs, ഈ PYQസിലും അതുപോലെ തന്നെ നമ്മുടെ സിലബസും ഈ രണ്ട് കാര്യങ്ങളും നോക്കുക. അപ്പോൾ ഏതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ആ ക്വസ്റ്റ്യൻ നമ്മുടെ സിലബസിൽ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ആ സിലബസിൽ ആ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് പോവുക. അത് കുറച്ച് നന്നായിട്ട് പഠിച്ചു പോകേണ്ട ഭാഗമാണ് എന്നുള്ള രീതിയിൽ അത് മാർക്ക് ചെയ്ത് പോവുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കുള്ളത് എന്താണ്? ലാസ്റ്റ് നമ്മൾ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Model questions, okay, model questions ചെയ്യുക. ഓക്കെ, ഈ നാല് ഘട്ടങ്ങൾ നമ്മുടെ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, പലരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നമ്മൾ പഠിച്ച് മുമ്പോട്ട് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു ഓഗസ്റ്റ് മാസം നമ്മൾ പരീക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് പഠിച്ചു പോകേണ്ടുന്ന രീതിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ, നാല് പ്രധാനപ്പെട്ട മേഖലകളിലൂടെ നമുക്ക് കടന്നു പോകാനായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ബ്ലൂ പ്രിന്റ് അല്ലെങ്കിൽ നമ്മുടെ സ്കെച്ചും പ്ലാനും കയ്യിൽ വേണമെന്ന് നമ്മൾ പറയുന്ന പോലെ സിലബസ് എടുക്കുക, മനസ്സിലാക്കുക, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്സിനനുസരിച്ച് നമ്മൾ നോട്ടുകൾ കറക്റ്റായിട്ട് കളക്ട് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ PYQs, previous year questions നോക്കുക, മനസ്സിലാക്കുക, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ വരുന്ന HSST junior എക്സാമിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു എക്സാമിൽ നമുക്ക് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങളോട് മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇത്തവണ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, കഴിഞ്ഞ തവണ അത്യാവശ്യം നല്ലൊരു റാങ്ക് ലിസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നല്ല കട്ട് ഓഫ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് 73ഓളം നിയമനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതിനേക്കാളും കൂടുതൽ നിയമനങ്ങൾ നടക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പഠിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വന്ന് കാണും, എങ്ങനെയാണ് ഈ നോട്ടുകളൊക്കെ കളക്ട് ചെയ്യുന്നത്, ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എവിടെയാണ് നോക്കുന്നത് എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ സഹായിക്കാനായിട്ട് Competitive Cracker നിങ്ങളുടെ കൂടെ ഉണ്ട്. ഓക്കെ, നമ്മൾ HSST history junior എക്സാമിന് വേണ്ടിയിട്ട് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്കും ജോയിൻ ചെയ്യാം, താമസിക്കേണ്ട. ഇനി ഒരുപാട് സമയം നമ്മൾ ഒരു കാരണവശാലും കളയരുത്. എത്രയും വേഗത്തിൽ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യുക. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കൊരു മെന്റർഷിപ്പും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് ക്ലാസ്സിന് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ നിങ്ങൾക്ക് ജനറൽ പേപ്പറിന്റെ ക്ലാസ്സും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നമുക്ക് 30 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ജനറൽ പേപ്പറിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ജനറൽ പേപ്പറിന്റെ മെറ്റീരിയൽസും ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കാരണവശാലും നിങ്ങൾ സമയം കളയരുത്. എത്രയും വേഗത്തിൽ തന്നെ ഈ നമ്പറിൽ 85 89 08 35 68 എന്നുള്ള ഈ നമ്പറിൽ എത്രയും വേഗത്തിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, കോഴ്സിന്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുക, ജോയിൻ ചെയ്യുക. കാരണം ഈ പ്രാവശ്യം നമുക്ക് HSST history junior ലിസ്റ്റിൽ വരണം, ജോലിയിൽ പ്രവേശിക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഈ വീണ്ടും ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു, സമയം പാഴാക്കരുത്. ഓക്കെ, എത്രയും വേഗത്തിൽ തന്നെ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും നമുക്ക് കാണണം. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. കൂടാതെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Okay, thank you.